ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ആരതി റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആരതി റെഡിമേഡ്സിന്റെ വിശാലമായ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷന്റെ പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ത്രെഡ് വർക്കോട് കൂടിയ ബോഡി മുഴുവനായും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. Medium, large, XL, double XL size ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1040 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് ഇത് വരുന്നത്. ഏകദേശം 12ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബോഡി മുഴുവനായും ചിക്കൻ വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്കോട് കൂടിയ വർക്ക്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഹാഫ് സ്ലീവ് നെറ്റിലാണ് വരുന്നത്. അതിനുശേഷം ത്രെഡ് വർക്കാണ് വരുന്നത്. വ്യത്യസ്തമായ 12ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപ. വ്യത്യസ്തമായ 12ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപ. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്ക് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് നെറ്റിലാണ്. നെറ്റിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപ. മൂന്നാമത്തെ കളർ യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോഡി മുഴുവനായും വരുന്നത്. വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920. അടുത്തത് ലൈറ്റ് റോസ് കളറിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം 12ഓളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ആരതി റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആരതി റെഡിമേഡ്സിന്റെ വിശാലമായ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. അടുത്തൊരു ലൈറ്റ് കോഫി കളറിലാണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോഡി മുഴുവനായും വരുന്നത്. തികച്ചും വ്യത്യസ്തമായ 12ഓളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിന്റെ ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ബോഡി മുഴുവനായും ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും മുഴുവനായും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് വൈറ്റിലാണ് വന്നിരിക്കുന്നത്.
ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബോഡി മുഴുവനായും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. Side open top, medium, large, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ സിംഗിൾ പാറ്റേൺ ആണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി മുഴുവനായും ഒരു ചിക്കൻ ടൈപ്പ് വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1040 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 920 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബോട്ടം സൈഡിൽ മനോഹരമായ വർക്കാണ് വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ വിശാലമായ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ആരതി റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആരതി റെഡിമേഡ്സിന്റെ വിശാലമായ പുതിയ ഷോറൂം പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂരോട് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.